യേശുക്രിസ്തുവിന്റെ തിരുസ്വരൂപത്തിൽ SURESH GOPIയുടെ മുഖം ആഡ് ചെയ്ത് അസീസ് കുന്നപ്പള്ളി എന്ന ക്രൈസ്തവ വിരോധി കഴിഞ്ഞ ദിവസം നടത്തിയ ക്രൈസ്തവ മതനിന്ദയ്ക്കെതിരെ ശക്തമായ പ്രതിഷേധമാണ് ഉണ്ടായത്. ഇപ്പോഴിതാ റെജി ലൂക്കോസ് എന്ന CPM സഹയാത്രികൻ ഒരു ക്രിസംഗി ഭവനത്തിന്റെ പുതിയ കാഴ്ച സുയേശു ഈ കുടുംബത്തിന്റെ നാഥൻ എന്ന അടിക്കുറിപ്പോടെ അതേ ഫോട്ടോ ഫേസ്ബുക്കിലിട്ട് ക്രൈസ്തവരുടെ പിന്തുണയോടെ SURESH GOPI ജയിച്ചതിലുള്ള തന്റെ അമർഷം പ്രകടിപ്പിച്ചിരിക്കുകയാണ്. കേശു ഈ വീടിന്റെ നാഥൻ എന്ന നാദിർഷായുടെ വക്രീകരണത്തിന്റെ ചുവട് പിടിച്ചാണ് റെജി ലൂക്കോസിന്റെ പരിഹാസ വാക്കുകൾ. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ആകെ നാണം കെട്ട് കനത്ത തോൽവിയുടെ ആലസ്യത്തിൽ പുരവിട്ട് പുറത്തിറങ്ങാനാകാതെ ഇടതന്മാരെല്ലാം വീട്ടിലിരിക്കുമ്പോൾ തച്ചൊപ്പിക്കാനാകാതെ റെജിയും മെനക്കേടിലായി. അപ്പോഴാണ് അസീസ് കുന്നപ്പള്ളി എന്ന ക്രൈസ്തവ വിരോധിയുടെ ഫോട്ടോ കണ്ടത്. ഉടനെ അതിൽ പിടിച്ച് റെജി ലൂക്കോസ് ക്രൈസ്തവ വികാരം വ്രണപ്പെടുത്തിക്കൊണ്ട് രംഗത്തെത്തിയിരിക്കുന്നത്. റെജി ലൂക്കോസ് പറഞ്ഞത് CPM എന്ന പാർട്ടിയുടെ നിലപാടാണോ എന്ന് CPM നേതാക്കൾ വ്യക്തമാക്കിയേ തീരൂ. യുവമോർച്ച നേതാവ് അനൂപ് ആന്റണി ഇതിന് കൃത്യമായ മറുപടിയുമായി രംഗത്ത് വന്നിട്ടുണ്ട്. ഇത്രനാളും നടത്തിയ മെക്കിട്ടുകയറ്റം പോലെയല്ല ഇനിയുള്ള കാര്യങ്ങളെന്നും പോസ്റ്റ് പിൻവലിച്ചില്ലെങ്കിൽ കടുത്ത നിയമ നടപടി തന്നെ നേരിടേണ്ടി വരുമെന്നും അനൂപ് ആന്റണി റെജിക്ക് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ജനാധിപത്യ പ്രക്രിയയിലൂടെയാണ് SURESH GOPI തെരഞ്ഞെടുക്കപ്പെട്ടതും CPM തകർന്നടിഞ്ഞതും. അത് മനസ്സിലാക്കി മുന്നോട്ടു പോയില്ലെങ്കിൽ ഇനി അധികം നാൾ ന്യായീകരണ വായ്ത്താരികൾ കൊണ്ട് വെള്ളപൂശാൻ കഴിഞ്ഞെന്ന് വരില്ല. തിരുഹൃദയ തിരുനാൾ ദിനത്തിൽ തന്നെ കർത്താവിന്റെ തിരുഹൃദയ ചിത്രത്തെ വികൃതമാക്കിയ പ്രവൃത്തിയെ ക്രൈസ്തവർ കടുത്ത വേദനയോടും അതീവ ഗൗരവത്തോടും കൂടെ തന്നെയാണ് കാണുന്നതെന്ന് വികൃതമാക്കുന്നവർ മനസ്സിലാക്കട്ടെ. എന്തായാലും സംഭവം വിവാദമായപ്പോൾ വിവാദ പോസ്റ്റ് പിൻവലിച്ചിട്ടുണ്ട്.